ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഇന്നൊരു Q&A ചെയ്യാമെന്ന്. ഞാൻ കുറേ ആയിട്ട് സത്യം പറഞ്ഞാൽ വിചാരിക്കുന്ന ഒരു Q&A ചെയ്യാമെന്ന്. ഞാൻ പ്രത്യേകിച്ച് സാധാരണ ഞാൻ എപ്പോഴും കമ്മ്യൂണിറ്റി ടാബിൽ ഇടാറുണ്ട്, നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനൊക്കെ ചോദിക്കും, ഞാൻ അതിന് ഉത്തരം തരാമെന്ന്. ഇപ്രാവശ്യം ഞാൻ അത് ഇട്ടില്ല, കാരണം ഇടേണ്ട ആവശ്യമില്ല. ഒരു 4-5 months ആയിട്ട് എനിക്ക് ഡെയിലി വരുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതന്നെ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഇത് കഴിയും. അപ്പം ഞാൻ ഇതൊരു പാർട്ട് 1 and 2 ആയിട്ട് ഈ Q&A ഞാൻ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ എല്ലാ സംശയത്തിനുള്ള ഞാൻ ഒരു സാധനം പോലും പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഇത് ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തേന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് കുറേ കമൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നിൻ്റെ ബ്രസ്റ്റ് മത്തൻ പോലായല്ലോ, നിൻ്റെ ബ്രസ്റ്റ് തടിച്ചുരുണ്ടല്ലോ. എനിക്കിത് പറയാൻ യാതൊരു മടിയുമില്ല, കാരണം സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് വരുന്ന കമൻസ് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല, ഒരു ഉളിപ്പുമില്ല. പിന്നെ എൻ്റെ ബോഡിക്ക് വരുന്ന കമൻസ് ആണല്ലോ അതൊന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എനിക്കതൊരു ബോഡി ഷെയ്മിങ് ആയിട്ട് തോന്നുകയില്ല, മറിച്ച് എനിക്കത് കേൾക്കുമ്പോൾ ഒരു പ്രൗഡ് മൊമെൻറ്റ് എന്നോ അല്ലെങ്കിൽ ഒരു പ്രൗഡ് ഫീൽ എന്നൊക്കെ പറയത്തില്ലേ, എനിക്കതാണ്. കാരണം ഞാനൊരു അമ്മ ആവാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. ഞാനൊരു 3 months കൂടി കഴിഞ്ഞാൽ എൻ്റെ ബേബിനെ ഞാൻ കയ്യിലെടുക്കാൻ ഞാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. ഒരു 3 months കൂടി എനിക്ക് വെയിറ്റ് ചെയ്താൽ മതി ഇൻഷാല്ലാ. അപ്പോൾ ആ ഒരു സ്റ്റേജിലിരിക്കുന്ന എനിക്ക് ഇങ്ങനത്തെ കമൻസ് വരുമ്പോൾ എന്നെ സംബന്ധിച്ച് അത് എനിക്ക് കിട്ടുന്ന എന്താ പറയുക ഒരു അംഗീകാരവും എൻ്റെ ഒരു മദർഹുഡിലോട്ടുള്ള ഒരു ഇതായിട്ട് ഞാൻ കൂട്ടുന്നുള്ളൂ. അപ്പോൾ ഞാനത് അറിയാൻ വേണ്ടി ഞാൻ പറയാൻ പറഞ്ഞാൽ എനിക്ക് എൻ്റെ ബ്രസ്റ്റ് മാത്രമല്ല, എനിക്ക് പല ബോഡിയിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ വ്യത്യാസം എന്ന് പറയുന്നത് എൻ്റെ കഴുത്തിലുള്ള പിഗ്മെൻറ്റേഷനാണ്. ഞാനത് പ്രഗ്നൻ്റ് ആയി ഒരു മാസം കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് എനിക്ക് കഴുത്തിൽ ഭയങ്കര പിഗ്മെൻറ്റേഷനാണ്. എനിക്ക് അൺട്രാംസ് തീരെ ഡാർക്ക്നെസ്, ഒരു ഒട്ടും ഡാർക്ക് അല്ലാത്തൊരാളായിരുന്നു ഞാൻ. അപ്പോൾ നല്ല പോലെ എൻ്റെ അൺട്രാംസ് ഡാർക്കായി, എൻ്റെ പ്രൈവറ്റ് പാർട്സ് ഡാർക്കായി, ഇതൊക്കെ കുറച്ചും കൂടി ഡാർക്കായേക്കുന്നു. അപ്പോൾ അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഡ്രസ്സിൻ്റെ പുറത്ത് കൂടെ കാണുന്ന ഈ ബ്രസ്റ്റ് മാത്രമല്ലേ കാണുന്നുള്ളൂ, അങ്ങനെ ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങൾ വരുന്നത്. എനിക്കിതൊക്കെ കാണുമ്പോൾ അയ്യോ എൻ്റെ ശരീരം ആകെ മാറിയല്ലോ, എൻ്റെ ശരീരത്തിന് എനിക്കിതല്ല തോന്നുന്നത്, ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ശരീരത്തിൽ വരുന്ന ഓരോ മാറ്റങ്ങൾ കാണുമ്പോൾ ഞാൻ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതൊക്കെ ഇതാവുന്നത്, എൻ്റെ ബോഡിയിൽ വ്യത്യാസം തന്നെ. പിന്നെ എൻ്റെ മുഖത്ത് പിമ്പിൾസ് വരാത്ത ആളാണ്, എൻ്റെ മുഖത്ത് ഇത് ഇങ്ങനെ ഇവിടെ നെറ്റിയിൽ ഈ ഭാഗങ്ങളിലൊക്കെ പിമ്പിൾസ് വരുന്നു. പിന്നെ പല അമ്മമാർക്ക് പല മാറ്റങ്ങളായിരിക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ എന്താ പറയുക, എനിക്കതൊക്കെ എന്നെ സംബന്ധിച്ചത് എനിക്ക് സന്തോഷമുള്ള കാര്യം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ പ്രസവിച്ചപ്പോഴും നിങ്ങളുടെ അമ്മയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാകും. അത് ഫിസിക്കലി കാണുന്ന വ്യത്യാസം മാത്രമല്ല, മെൻ്റലി ആണെങ്കിലും ഇമോഷണലി, ഫിസിക്കലി ഒക്കെ ഒരുപാട് ചേഞ്ചസ് വന്നിട്ട് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിക്ക് വന്നത്. അതേപോലെ തന്നെ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവരാൻ വേണ്ടി ഞാനൊരു കുറേ ഒരുപാട് മാറ്റങ്ങളിൽ വരാൻ ഞാനും പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കണം. ഇനി ഇതിലും മാറ്റം ഉണ്ടാവും. ഇപ്പം എനിക്ക് സ്ട്രെച്ച് മാർക്സ് ഒന്നും വന്നു തുടങ്ങിയിട്ടില്ല. എനിക്കപ്പോൾ സ്ട്രെച്ച് മാർക്സ് വരും. ഇങ്ങനെ ഞാൻ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തടിക്കുമായിരിക്കും, ചിലപ്പോൾ മെലിയുമായിരിക്കും, സ്ട്രെച്ച് മാർക്സ് വരുമായിരിക്കും. എന്തായാലും അതെൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, ഞാനതിൽ ഹാപ്പിയാണ്. ഇനിയും ഇനിയും ഇതുണ്ടായിരിക്കും. പിന്നെ എന്നോട് ചോദിക്കുന്നുണ്ട് ഞാൻ സ്ട്രെച്ച് മാർക്സിന് വേണ്ടി എന്തെങ്കിലും ക്രീം യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഞാൻ സ്ട്രെച്ച് മാർക്സിന് വേണ്ടി ഡോക്ടർ എഴുതി തന്നൊരു ക്രീം ഞാൻ കാണിച്ചിട്ട് മുമ്പ് എൻ്റെ സ്ട്രെച്ച് മാർക്കിൻ്റെ ഒരു ക്രീം ഒന്ന് കൊണ്ടുവരും. അപ്പോൾ എൻ്റെ ദുബായിലുള്ള ഡോക്ടർ, നാട്ടിലുള്ള ഡോക്ടർ എന്നോട് പറഞ്ഞത് പാൽമേഴ്സിൻ്റെ സ്ട്രെച്ച് മാർക്ക് ക്രീം യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. വയറ്റിൽ, അരയിൽ, നമ്മുടെ തൊടയിലൊക്കെ സ്ട്രെച്ച് മാർക്ക് ക്രീംസ് യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. പിന്നെ ഇതാണ് പാൽമേഴ്സിൻ്റെ സ്ട്രെച്ച് മാർക്ക് ക്രീം കേട്ടോ. ഇങ്ങനൊരു ട്യൂബാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ദുബായിലുള്ള ഡോക്ടർ എന്നോട് പറഞ്ഞു മുസ്തല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണിത്. ഇത് മുസ്തല്ലയുടെ സ്ട്രെച്ച് മാർക്ക് ക്രീമാണ്, ഇത് യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. ഞാനപ്പോൾ ഇത് രണ്ടും ഒരു ദിവസം ഒന്നും യൂസ് ചെയ്യാറില്ല. ഒരു കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുളിച്ച നനവോട് കൂടിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഡ്രൈ ആയിട്ടല്ല വേണ്ടത്. ആ കുളിച്ച നനവോട് കൂടിയിട്ട് ഞാൻ എന്താ പറയുക, ഈ ഇതിലേതെങ്കിലും ഒരു സ്ട്രെച്ച് മാർക്ക് ക്രീമാക്കും. എനിക്ക് ഇതുവരെ സ്ട്രെച്ച് മാർക്സ് മാത്രം വന്നു തുടങ്ങിയിട്ടില്ല കേട്ടോ. എനിക്കിത് ഇതുവരെ സ്ട്രെച്ച് മാർക്സ് വന്നിട്ടില്ല. കുറേ പേർക്ക് ഒരു 4 months ഒക്കെ തുടങ്ങുമ്പോഴേ സ്ട്രെച്ച് മാർക്സ് ഒക്കെ വന്നു തുടങ്ങും. നല്ലപോലെ എനിക്കറിയുന്നവർക്ക് തന്നെ സ്ട്രെച്ച് മാർക്സ് വന്നു തുടങ്ങും. എനിക്ക് അങ്ങനെ വന്നു തുടങ്ങിയിട്ടില്ല. പിന്നെ pure coconut oil, virgin coconut oil തേക്കുന്നത് നല്ലതാണെന്ന് കേൾക്കുന്നുണ്ട്. എനിക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്രസ്റ്റ് ഫുൾ ഒരു വയലറ്റ് കളറാണ് ആയിരിക്കുന്നത്. വയലറ്റ് കളറാണ് എൻ്റെ ബ്രസ്റ്റ് ഫുള്ളായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം മാത്രമേ എനിക്ക് ഉള്ളൂ. ഇനി രണ്ടാമത്തെ, അപ്പോൾ ഒരു രണ്ട് എനിക്ക് പറഞ്ഞ കമൻസ് കൂടെ ഉള്ളത് പോയിട്ടോ. പിന്നെ എന്നോട് ചോദിക്കുന്നുണ്ട് പ്രഗ്നൻ്റ് ആയിട്ട് എന്തൊക്കെയാണ് വ്യത്യാസം മൂഡ് സ്വിങ്സിനെ കുറിച്ചിട്ട്. എനിക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ കുറച്ച് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. എനിക്കിപ്പോൾ ഇമോഷൻസൊക്കെ ഇങ്ങനെ മഴ പോലെയാണ്, ഇമോഷൻസൊക്കെ എനിക്ക് മഴ പോലെ വരും. സന്തോഷമാണെങ്കിൽ ഹൈ പീക്കിൽ സന്തോഷമാണ്, പിന്നെ ദേഷ്യമാണെങ്കിലും എനിക്ക് ഭയങ്കര ഇതായിട്ട് വരും, അതേപോലെ തന്നെ തണുക്കുകയും ചെയ്യും. ഉമ്മ പറയണേ ദേഷ്യമാണ് ഹൈ പീക്കെന്ന്. അപ്പം എനിക്ക് ഏതാണെങ്കിലും സ്നേഹമാണെങ്കിലും സന്തോഷമാണെങ്കിലും എല്ലാത്തിൻ്റെയും ഒരു പീക്ക് ലെവലിലാണ്. അതിങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് ഫുഡ് കഴിക്കണതിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഫസ്റ്റ് ട്രൈമസ്റ്റർ എനിക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു ഫുഡ് കഴിക്കാൻ, എനിക്ക് ഫുഡ് കഴിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ സെക്കൻഡ് ട്രൈമസ്റ്ററൊക്കെ ആയപ്പോൾ എനിക്കിഷ്ടമുള്ള ഫുഡുകളൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തത് കുറേ പേര് ചോദിക്കുന്നത് അംജുക്കാടെ ഇതാണ്. ചില ആൾക്കാർ എന്നോടിങ്ങനെ പറയുന്നുണ്ട് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, സ്വന്തം ഭർത്താവിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, പിന്നെ ഞാനൊരു പ്രഗ്നൻസി പില്ലോ പ്രഗ്നൻറ്റ് ലേഡീസിന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കമൻസിന് മൊത്തം സ്വന്തം ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സുഖം ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ വേറെ ഒന്നിനും ഇല്ല, ഇപ്പം ഈ പ്രഗ്നൻസി പില്ലോടൊന്നും ആവശ്യമില്ല, പണ്ട് കാലത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നോ, പിന്നെ പോയി ഭർത്താവിൻ്റെ കൂടെ കിടക്ക് കൊച്ചേ. പിന്നെ ചില കമൻസിൽ ഞങ്ങളൊക്കെ ആ കാര്യത്തിൽ ലക്കിയാണ്, എൻ്റെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ചാൻ കിടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ കൂടെ ഉണ്ട് എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എനിക്കും അത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ഈ ഒരു ടൈമിൽ നമ്മുടെ ഹസ്ബൻഡിൻ്റെ പ്രസൻസ് നമ്മളെല്ലാവരും ആഗ്രഹിക്കും, നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പലവരുടെയും സിറ്റുവേഷൻസ് സർക്കംസ്റ്റാൻസസ് ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ, പലവരുടെയും ആയിരിക്കും. നിങ്ങളുടെ ഈ കമൻസ് കാരണം ഇപ്പം എന്നെ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നില്ല, എഫക്റ്റ് ചെയ്യാത്ത കാര്യം ഞാൻ പറയാം. പക്ഷേ പ്രവാസികളായ ഒരുപാട് ഭാര്യമാർ ഇവിടെ ഗർഭിണികളായിട്ടുണ്ടായിരിക്കും. അവർക്കിത് കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഭർത്താവിനെ കാണാൻ കൊതിച്ച്, എന്തിനു പറഞ്ഞൊരു പ്രസവ സമയത്ത് പോലും ഭർത്താവ് കൂടെ ഇല്ലാതെ ഇരിക്കുന്ന ഒരു സമയം, അവർക്ക് ഈ കമൻസ് കാണുമ്പോൾ ഉറപ്പായിട്ടും വിഷമം ഉണ്ടാവും. എല്ലാവർക്കും ഈ സമയത്ത് ഒരു ഭർത്താവ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞിൻ്റെ അച്ഛൻ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ എന്നെ ഇതാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് എൻ്റെ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ എനിക്ക് കുറച്ച് സ്ട്രെസ് ലെവൽ കൂടുതലാകും ഒരു കാര്യത്തിൽ മാത്രം. എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ എനിക്ക് ഡോക്ടറിനെ കണ്ടില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അയ്യോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ. അപ്പം എനിക്കൊരു ഡോക്ടറിനെ, എനിക്കൊരു എപ്പോഴും ഒരു 24 hours അവർ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരിക്കും. എനിക്കത് UK എനിക്ക് ഉണ്ടാവുന്നൊരു പ്രതീക്ഷ എനിക്കില്ല. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, പക്ഷെ എനിക്കറിയില്ല. എനിക്ക് UK medical system എനിക്ക് എത്രത്തോളം അത്രയും സപ്പോർട്ടീവാണ്. എനിക്ക് പെട്ടെന്ന് തന്നെ ഓടിപ്പോയി സ്കാൻ ചെയ്ത് എനിക്കത് ഓക്കെ ആണെന്ന് തോന്നില്ല. അപ്പം എനിക്ക് എൻ്റെ ഒരു ഇത് ഓക്കെ ആക്കിയേ പറ്റൂ. പിന്നെ എൻ്റെ വീടെന്ന് പറയണത് ഞാൻ താമസിക്കുന്ന എൻ്റെ വീട് ഒരു വീടാണ് ഞങ്ങൾക്ക്, എനിക്കും അമ്മുക്കാക്കും ഞങ്ങൾ രണ്ടുപേരും മാത്രം താമസിക്കുന്നൊരു വീട്. അപ്പോൾ ആ വീട് 2 ഫ്ലോറുള്ള ഒരു വീടാണ്. അപ്പം ഞങ്ങൾക്ക് 3 ബെഡ്റൂമാണ്. ആ 3 ബെഡ്റൂം മുകളിലാണ്, സ്റ്റെപ്പ് കയറി മുകളിൽ പോകണം. 2 വാഷ്റൂംസും മുകളിലാണ്, സ്റ്റെപ്പ് കയറി പോകണം. പിന്നെ ഞങ്ങളുടെ ഹോള് കിച്ചണൊക്കെ അടിയിൽ, അങ്ങനെയാണ്. അപ്പം എനിക്ക് ഇപ്പോഴത്തെ ഇതിൽ തീരെ പാടില്ലാത്തത് സ്റ്റെപ്പ് കയറാനാണ്. കാരണം എനിക്ക് ലോ ലൈൻ പ്ലസൻറ്റിയാണ്. അപ്പം എനിക്ക് സ്റ്റെപ്പ് കയറാൻ പാടില്ല. ഓക്കെ, അപ്പം എനിക്ക് സ്റ്റെപ്പ് കയറാൻ പാടില്ലാത്ത ഒരു ടൈമാണ്. അപ്പം എനിക്ക് ആ വീട് മാറണം, ആ വീട് മാറി വേറൊരു വീട് എടുക്കണം, കുഞ്ഞ് വരുമ്പോഴേക്കും അതൊക്കെ സെറ്റ് ചെയ്യണം. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാം പ്ലാൻ ചെയ്തിട്ട് ഒരു പ്രഗ്നൻ്റ് ആവാന്ന് വെച്ചാൽ അത് നടക്കണ കാര്യമല്ല അല്ലേ. അത് അതിൻ്റെ ഫ്ലോയിൽ പോകണം, അതിൻ്റേതായിട്ടുള്ളൊരു ഫ്ലോയിൽ നമുക്ക് പോകണം. അല്ലാതെ എല്ലാം റെഡി, ഫിനാൻഷ്യലും ഇമോഷണലും പിന്നെ എല്ലാം കൂടി എല്ലാം നമ്മൾ വിചാരിച്ച പോലെ ഓക്കെ ആയിട്ട് പ്രഗ്നൻ്റ് ആവുന്ന വെച്ചാൽ ഏത് കാലത്ത് നടക്കും? അപ്പോൾ പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടും സമയമുണ്ട് ഞങ്ങൾക്ക്, ഇതേ ഒരു 8-9 മാസം സമയമുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് വീട് മാറണം, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളൊരു അപ്പാർട്ട്മെൻറ്റോ വീടോ നോക്കണം. അപ്പം അതിനൊക്കെ ഒരു ടൈം ഗ്യാപ്പാണ്. അതുവരെ എനിക്ക് അവിടെ താമസിക്കും. പിന്നെ എനിക്ക് ബെറ്റർ കെയർ ഇവിടെ എൻ്റെ ഉമ്മയും ഉപ്പയുണ്ട്.
അപ്പോൾ എനിക്ക് എന്നെ കെയർ ചെയ്യാൻ വേണ്ടി ഇവിടെ ഉണ്ട്. പിന്നെ അംജുക്കാക്കോ എനിക്കോ ഈ ഒരു പ്രഗ്നൻസി ടൈം മിസ് ചെയ്തോ ചോദിച്ചാൽ മിസ് ചെയ്തിട്ടില്ല. കാരണം എൻ്റെ ഫസ്റ്റ് ട്രൈമസ്റ്ററിലും അംജുക്ക എന്നെ കണ്ടിട്ടുണ്ട്, സെക്കൻഡ് ട്രൈമസ്റ്ററിലും അംജുക്ക എന്നെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടായിട്ടുണ്ട്. അംജുക്ക എനിക്ക് വേണ്ടി നാട്ടിലേക്ക് വന്നു. ഞാൻ ഒന്ന് ഹെൽത്ത് ഓക്കെ ആയപ്പോൾ ഞാൻ UK-ക്ക് പോയി. ഞങ്ങളാണ് ഇനിയും എനിക്ക് ഉറപ്പാണ് അംജുക്കാക്ക് എന്നെ അങ്ങനെ കാണാതിരിക്കാൻ പറ്റത്തില്ല. ഇൻഷാ അല്ലാ അംജുക്ക എനിക്ക് ഉറപ്പാണ് 1-2 മാസത്തിൽ വീണ്ടും വരും. പ്രഗ്നൻസി ഡെലിവറി ടൈമിലും ചിലപ്പോൾ വരുമായിരിക്കും. അതൊക്കെ അള്ളാടെ കയ്യിലായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു മിസ്സിങ് ഇല്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്. ബേബിയുടെ ഒരു വളർച്ചയും അംജുക്ക മിസ് ചെയ്യുന്നില്ല. ബേബിയുടെ ഫസ്റ്റ് എന്താ പറയുക, വയറ് വന്നു തുടങ്ങിയപ്പോഴാണ് അംജുക്ക നാട്ടിലേക്ക് വന്നത്. ബേബിയുടെ ഫസ്റ്റ് കിക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ UK-യിൽ എത്തിയപ്പോഴാണ് ആദ്യമായിട്ട് കുഞ്ഞ് കിക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് വയറിൻ്റെ മുകളിൽ കൂടെ കാണൂലേ കിക്കാവുന്നത്. അത് ഞാൻ UK ഉള്ളപ്പോഴാണ് കിക്ക് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അംജുക്കാക്ക് ഒന്നും മിസ് ചെയ്യുന്നില്ല. എനിക്കും ആഗ്രഹമുണ്ട് കെട്ടിപ്പിടിച്ച് കിടക്കണമെന്നും കൂടെ ഉണ്ടാവണമെന്നും പ്രസൻസ് ഉണ്ടാവണമെന്നും ഒക്കെ എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതിന് മുമ്പ് ബേബി വരണേക്കാളും മുമ്പ് ഞങ്ങൾ കുറേ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യാനുണ്ട്. വെറുതെ ഒരു കെട്ടിപ്പിടിച്ച് കിടക്കലോ ഞങ്ങൾ രണ്ടുപേരും സുഖം നോക്കലോ മാത്രമല്ലല്ലോ കാര്യം. വേറെ മൂന്നാമതൊരാൾ വരുമ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് ഫിനാൻഷ്യലി ഞങ്ങൾക്ക് സെറ്റ് ആവാനുണ്ട്, കുറച്ച് പല കാര്യങ്ങളും ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അതിനുള്ളൊരു ടൈം ഞങ്ങൾക്ക് അത്യാവശ്യമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഓക്കെ, അപ്പം എല്ലാം നമുക്ക് വന്ന് സോഷ്യൽ മീഡിയയിൽ പറയാമെന്ന് പറയുന്നത് അതൊരു ഈസി ആയിട്ടുള്ളൊരു കാര്യമേ അല്ല. എല്ലാം നമുക്ക് പറയാൻ പറ്റുമോ? നമ്മളെ വീട്ടിൽ ഇങ്ങനെയുണ്ട്, നമ്മളെ വീട്ടിൽ അരി വേവണത് ഉൾപ്പെടെ നമുക്കെല്ലാം പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പിന്നെ പ്രഗ്നൻസി പില്ലോടെ ഒരു കാര്യം, ഈ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് നമുക്ക് പഴയ കാലത്ത് പല കാര്യങ്ങളില്ലായിരുന്നു. ഇപ്പം എൻ്റെ ഉമ്മൊക്കെ പറയുന്നത് എന്നെ ഗർഭമായിരിക്കുന്ന സമയത്ത് ഉമ്മാക്ക് ഇത്രയും കുറേ സ്കാനുകളില്ല. ഇപ്പോൾ എല്ലാം അഡ്വാൻസ്ഡ് ആണ്. ഇപ്പോൾ ഒരുപാട് നമ്മൾ ഈസി ആക്കാൻ വേണ്ടിയിട്ട് തന്നെ മാർക്കറ്റിൽ കുറേ സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട്. അതിലൊക്കെ ഒന്നാണ് പ്രഗ്നൻസി പില്ലോ. പ്രഗ്നൻസി പില്ലോ എന്ന് പറയുന്നത് നമ്മുടെ സപ്പോർട്ട് ചെയ്യാൻ. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ മലർന്ന് കിടക്കുന്ന ഒരാളാണ്. എനിക്കൊന്നും ചെരിഞ്ഞ് കിടക്കുന്നത് എനിക്ക് ഇപ്പോഴും ശരിയായിട്ടില്ല. ലെഫ്റ്റ് സൈഡിൽ ചെരിഞ്ഞ് കിടക്കുന്ന ഡോക്ടർ എപ്പോഴും പറയുന്നു, പക്ഷെ എനിക്ക് ഇപ്പോഴും ആയിട്ടില്ല. അപ്പോൾ ഈ പ്രഗ്നൻസി പില്ലോ ഉള്ളപ്പോൾ ഞാൻ എപ്പോഴും ഓട്ടോമാറ്റിക്കായി ചെരിഞ്ഞ് കിടക്കും, എൻ്റെ കാല് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് ഇവിടെ കുറച്ച് വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ ഇനി ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ പോലും ഈ പ്രഗ്നൻസി പില്ലോ നല്ലതാണ്. ഞാൻ UK പോയിട്ടും ഞാൻ അവിടെ UK-യിൽ എനിക്ക് അംജുക്ക പ്രഗ്നൻസി പില്ലോ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലാണ് ഞാൻ കിടന്നുറങ്ങിയിരുന്നത്. അംജുക്ക തൊട്ടപ്പുറത്ത് എൻ്റെ അടുത്ത് കിടക്കുന്നുണ്ടെങ്കിലും ഞാൻ ആ പ്രഗ്നൻസി പില്ലോയിലാണ് ഞാൻ കിടന്നിരുന്നത്. അത് എല്ലാവരും പിടിച്ച് യൂസ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ അത് നല്ലതാണ് ആ സംഭവം എന്ന് പറയുന്നത്. നമ്മളുടെ ബാക്ക് സപ്പോർട്ടിനും എല്ലാത്തിനും നല്ലതാണ്.
ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അംജുക്കാ നിങ്ങൾക്കറിയാം, നിങ്ങളെൻ്റെ കമൻസ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ എനിക്ക് വരുന്നൊരു കമൻസാണ്, അംജുക്കാടെ വീട്ടുകാരായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പപ്പയും മമ്മിയും എവിടെ, കാണാൻ വന്നില്ലേ, അംജുക്കാടെ വീട്ടുകാരായിട്ട് പ്രശ്നമുണ്ടോ? ഈവൻ എന്തിനു വേണം, എൻ്റെ വളക്കാപ്പ് വീഡിയോയിൽ പപ്പയും മമ്മിയൊക്കെ വളരെ ഹാപ്പി, അഫ്സും ഒക്കെ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന വീഡിയോയിൽ പോലും അതിൽ പോലും വെറുതെ കമൻസ് വരാം, പപ്പയും മമ്മിയും എവിടെ, പപ്പയും മമ്മിയും എവിടെ. അതെന്താണ് ഇത്രയും ആ ഒരു കാര്യത്തിൽ ജിജ്ഞാസ, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഒരു ക്യൂരിയോസിറ്റി വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അംജുക്ക് എന്നാൽ എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല എൻ്റെ ഉപ്പയും ഉമ്മ എവിടെ, എൻ്റെ ഉപ്പാനും ഉമ്മാനും കാണാതിരിക്കുമ്പോൾ ഒന്നും ചോദിച്ചിട്ടില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ ഇപ്പോൾ യൂട്യൂബിലൊരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുടുംബ പ്രശ്നങ്ങൾ, കുടുംബ തല്ല്, കുടുംബ കാര്യങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇതൊക്കെ വീഡിയോ കണ്ടന്റ്, തല്ല്, അതൊക്കെയാണ് നമ്മളിപ്പോൾ ഒരു ട്രെൻഡിങ് ആയി കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ തന്നെ സ്വന്തം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് പിരിയുന്നു, അത് കണ്ടന്റ് ആവുന്നു, അതിനൊക്കെ ആൾക്കാർ കമൻസ് ഇടുന്നു, റിയാക്ഷൻ വീഡിയോസ് ഇടുന്നു, ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരു ട്രെൻഡാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഒന്നും തന്നെ അല്ല. എൻ്റെ ഉപ്പയും ഉമ്മയും എൻ്റെ കൂടെ ഹാപ്പി ആയിരിക്കുന്ന പോലെ തന്നെ പപ്പയും മമ്മിയും വളരെ ഹാപ്പി ആയിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഇപ്പം ഞാൻ നിങ്ങൾക്കറിയുണ്ടാവും, ട്രിവാൻഡ്രം, ഞാൻ നാട്ടിലുള്ളപ്പോൾ ഞാൻ തൃശ്ശൂരായിരുന്നു ഞാൻ നാട്ടിൽ പോയിരുന്നത്. അത് ഞാൻ നാട്ടിലെ ഹോസ്പിറ്റലാണ് ഡെലിവറി വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൃശ്ശൂരിൽ നിന്നെന്ന് മാത്രം. അപ്പം എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് എനിക്ക് അങ്ങോട്ട് ട്രാവൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എനിക്കില്ല. പിന്നെ പപ്പാക്കും മമ്മിക്കും എപ്പോഴും എപ്പോഴും ഇങ്ങോട്ടേക്ക് വരാനുള്ള ഓപ്ഷനും ഇല്ല, കാരണം അവർ ട്രിവാൻഡ്രമാണ്. പപ്പയും മമ്മിയും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അത് മാത്രമല്ല, അംജുക്കാടെ സിസ്റ്റർ വീട്ടിലുണ്ട്, എന്ന് വെച്ചാൽ ഞങ്ങൾ നമ്മുടെ ട്രിവാൻഡ്രം വീട്ടിലുണ്ട്. അമ്മും എന്നെപ്പോലെ തന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുവാണ്. അപ്പോൾ എനിക്കിവിടെ ബെസ്റ്റ് കെയർ എൻ്റെ ഉമ്മാടെയും ഉപ്പാടെയും കിട്ടുന്ന പോലെ തന്നെ അമ്മൂന് അത്യാവശ്യമാണ് പപ്പാടെയും മമ്മിയുടെയും കെയർ കിട്ടുന്നത്. അപ്പോൾ രണ്ട് പേർക്കും ആ ഒരു കെയർ കിട്ടും എന്നുള്ള 101% ഉറപ്പുള്ളതുകൊണ്ടാണ് രണ്ട് വീട്ടുകാരും ധൈര്യത്തിയിരിക്കുന്നത്. എന്നും വിളിക്കും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അവർ ഏറ്റവും കൂടുതൽ സന്തോഷമാണ്. ഇപ്പം എൻ്റെ പീക്കു ബേബി വരുന്ന എക്സൈറ്റ്മെൻറ്റ് ഇപ്പം എൻ്റെ പപ്പാക്കും മമ്മിക്കും ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പം ഞങ്ങൾ വളരെ സന്തോഷത്തിലും സമാധാനത്തിലുമാണ് ഇരിക്കുന്നത്. പിന്നെ വീഡിയോയിൽ പൊതുവേ ഞാൻ അംജുക്കാടെ ഫാമിലീനെ കൊണ്ടുവരാറില്ല, കാണിക്കാറില്ല. അത് കല്യാണം കഴിഞ്ഞപ്പോട്ട് നമ്മൾ കല്യാണം കഴിക്കുമ്പോഴേ ഞാൻ യൂട്യൂബറാണ്, ഞാൻ വീഡിയോസ് ഇടും എന്നൊക്കെ എല്ലാം അറിഞ്ഞുകൊണ്ടും ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് അവർ കല്യാണം കഴിക്കുന്നത്. ഓക്കെ, അപ്പം അംജുക്ക് തന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഉള്ള ഒരാളായിരുന്നില്ല ഒട്ടും. അംജുക്കയുടെ വീട്ടുകാർ ഒട്ടും തന്നെ ആയിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ വ്ളോഗിൽ വരാ, ഇതൊരു കണ്ടന്റ് ആവുക, അതൊന്നും അവർക്ക് ആഗ്രഹിക്കുന്നില്ല. അവർക്കത് അത്ര പറ്റില്ല. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഓക്കെയാണ്, കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ അവർ വരുന്നതോ ഒന്നും പ്രശ്നമില്ല. അപ്പോൾ പപ്പയും മമ്മിയും എൻ്റെ പ്രൈവസിനെ റെസ്പെക്റ്റ് ചെയ്യുന്ന പോലെ അവരുടെ പ്രൈവസിനെ ഞാനും റെസ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അവർക്ക് ഞാൻ വീഡിയോ ഇടുന്നതുകൊണ്ടോ ഞാൻ എന്ത് ചെയ്യുന്നതുകൊണ്ടോ അവർക്ക് യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ തിരിച്ചും ഞാൻ എൻ്റെ കണ്ടൻറ്റിന് വേണ്ടി എനിക്ക് അവരെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് നിങ്ങൾ കാണുന്നുണ്ട് എനിക്ക് അവരുടെ ഒരു സമാധാനം കളയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസിലൊന്നും അവരെ കൊണ്ടുവരാത്തതോ അതിനെപ്പറ്റി സംസാരിക്കാത്തതോ കാര്യങ്ങളോ.
ഞാനും പപ്പയും മമ്മിയും അംജുക്കയും ഉമ്മയും ഉപ്പയും അഫ്സും അമ്മും ഒക്കെ വളരെ ഹാപ്പിയാണ്. ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ തന്നെ പോയിക്കോട്ടെ. എനിക്ക് നിങ്ങളെ കമൻസ് കാണുമ്പോൾ എനിക്ക് പേടിയാണ്, എൻ്റെ പൊന്ന്, സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. പിന്നെ നാത്തൂനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നാത്തൂനെ വളക്കാപ്പ് വീഡിയോസിലൊന്നും കണ്ടില്ലല്ലോ എന്നുള്ളത്. നാത്തൂനായിട്ട് എന്ത് പ്രശ്നം? ഞാനും അമ്മു എന്ന് പറയുന്നത് എനിക്ക് അവളൊരു നാത്തൂനാണ്, അല്ലെങ്കിൽ അവൾക്ക് ഞാനൊരു നാത്തൂനാന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു നാത്തൂൻ നാത്തൂൻ നാത്തൂ അങ്ങനത്തെ ഒരു സാധനമേ ഇല്ല. എനിക്ക് അവളെന്ന് പറയുന്നത് എനിക്കൊരു ഫ്രണ്ട് പോലെയാണ് സത്യത്തിൽ ഞാൻ അമ്മു എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെയും പറഞ്ഞു, അമ്മു പ്രഗ്നൻ്റ് ആണ്. എനിക്കിപ്പോൾ അമ്മുവിൻ്റെ ഒരു വളക്കാപ്പ് വെച്ച് ചിലപ്പോൾ പോകാൻ പറ്റിയെന്ന് വരില്ല. കാരണം എൻ്റെ ഹെൽത്തും എൻ്റെ ഇതുകളൊക്കെ നോക്കിയിട്ട് എനിക്ക് യാത്രകളാണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത് നമ്മുടെയും കുഞ്ഞിയുടെയും ഹെൽത്തിനാണ്, അല്ലാണ്ട് ഒരു പരിപാടിക്കല്ല നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ എന്താ പറയുക, അതാണ് കാര്യം അമ്മു വരാത്തത്. ഞങ്ങളെപ്പോഴും വിളിക്കാറുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയം തൊട്ടിട്ട് ഞാൻ എന്നെക്കാളും മുമ്പ് അവളാണ്, ഒരു മാസം മുമ്പ് അവളാണ് പ്രഗ്നൻ്റ് ആയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഡൗട്ട്സ് ഒക്കെ വരുമ്പോൾ ഞാൻ അവളോട് ചോദിക്കാം, അമ്മു ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അമ്മുവിനറിയുന്നതും അമ്മു പറയും. ഞങ്ങൾ സ്കാനിൻ്റെ പിക്സൊക്കെ ഇടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അതൊക്കെയാണ് ഞങ്ങളുടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫാമിലിയും അംജുക്കാരുടെ ഫാമിലി, അല്ലെങ്കിൽ ഞാനും അംജുക്കാരുടെ ഫാമിലിയൊക്കെ വളരെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി എങ്ങാനും ഭാവിയിൽ ഇനി എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് വിചാരിക്കും, ഒരിക്കലും വരാതിരിക്കട്ടെ, ഒരിക്കലും വരാതിരിക്കും. ഇനി വന്നു കഴിഞ്ഞാലും അതൊരു സോഷ്യൽ മീഡിയ വന്നിട്ട് പറയാൻ മാത്രമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കില്ല. ഇപ്പം ഞാനും ഉമ്മയും തമ്മിൽ അടി ഉണ്ടാവില്ലേ, ഞാനും ഉപ്പയും തമ്മിൽ അടി ഉണ്ടാവില്ലേ, അതൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിനേ സമയം കാണൂ. അതിന് വേണ്ടി മാത്രം ഞങ്ങളൊരു വ്ളോഗ് ഉണ്ടാക്കേണ്ടി വരും ഞങ്ങളുടെ അടിയുടെ ഇതുകൾ പറഞ്ഞിട്ട്. അപ്പോൾ ഒരിക്കലും ഞങ്ങളുടെ കുടുംബ കാര്യങ്ങളാക്കിയിട്ടൊരു കണ്ടന്റ് ആക്കാൻ ഞങ്ങളാക്കുന്നില്ല. അത് ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നം വന്നാൽ എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഈ അങ്ങനെ ഒരു പ്രശ്നവും വരാതിരിക്കട്ടെ, ഇതുപോലെ എൻ്റെ പോട്ടെ സന്തോഷമായിട്ട് എന്നുള്ളൂ. ഇനി അടുത്തത് എനിക്കെന്താ എപ്പോഴും കമൻസ് വന്നുകൊണ്ടിരിക്കുന്നത്, അംജുക്ക ഡെലിവറി ടൈമിൽ ഉണ്ടായിരിക്കുമോ എന്നുള്ളതാണ്. അംജുക്ക ഡെലിവറി ടൈമിൽ ഉണ്ടായിരിക്കും ഇൻഷാ അല്ലാ എന്ന് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചേക്കുന്നത്. ഇനി എന്താണ് അള്ള വെച്ചേക്കണേന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ പെട്ടെന്ന്. പക്ഷെ ഇതുവരെ എന്താണെങ്കിലും ഏതാണെങ്കിലും പ്രസവ സമയത്ത് അംജുക്ക ഉണ്ടായിരിക്കും. അത് തന്നെയാണ് എൻ്റെ ഒരു 100% വിശ്വാസമാണ്, ആഗ്രഹമാണ്. അത് തന്നെയാണ് അംജുക്കാട് എന്ന് പറയുന്നത്. പിന്നെ ഗേൾ ബേബി ആണോ ബോയ് ബേബി ആണോ എന്ന് ചോദിക്കണം കുറേ പേര്. ഞാൻ സത്യമായിട്ടും ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഞാൻ ഗേളാണോ ബോയ് ആണോ, ഗേൾ ബേബി ആണോ ബോയ് ബേബി ആണോ. കാരണം ഞാൻ ദുബായിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിവിടെ ഉറപ്പായിട്ടും അനോമലി സ്കാൻ ചെയ്യുമ്പോൾ ഏത് ബേബിയാണെന്ന് ജെൻഡർ റിവീൽ ചെയ്യും. എനിക്കും അംജുക്കാക്കും ഫാമിലിക്കും, ഞാൻ എൻ്റെ ഒരു ഫാമിലിക്കും കുറച്ച് ഞങ്ങളുടെ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സിനും അറിയാം ബേബി ഏതാന്ന്. ഞാൻ പറയാത്തത് വേറെ ഒന്നുണ്ട്, എനിക്കെന്തോ എനിക്ക് ചില കാര്യങ്ങൾ നമുക്ക് പറയണ്ടെന്ന് തോന്നൂലേ, അത് ആ സമയത്ത് കുഞ്ഞ് വരുമ്പോൾ അറിഞ്ഞോട്ടെ എന്നൊക്കെ ചില ഇതുകളുണ്ടാവില്ലേ, അതേപോലെ ഒന്നാട്ടോ ഈ ഞാൻ പറയാത്തത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ശരിക്കും? എനിക്ക് കുറേ കമൻസ് വരുന്നുണ്ട്, ചിലവർ കുറേ പേര് ഗേളാന്ന് പറയുന്നുണ്ട്, കുറേ പേര് ബോയാന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എന്താന്ന് കേൾക്കാം. എന്തായാലും ഇനി കുറച്ച് മാസം കൂടിയേ ഉള്ളൂ, അപ്പം എന്തായാലും അറിയും ഗേളാണോ ബോയാ. എനിക്ക് നിങ്ങളുടെ എക്സൈറ്റ്മെൻറ്റ് മനസ്സിലാവും ആ കാര്യത്തിൽ. എന്തുകൊണ്ടാണ് ഞാനത് പറയാത്തതെന്ന് സത്യം എനിക്കറിയില്ല. അത് ആ ഒരു സമയത്ത് വന്നു കഴിഞ്ഞിട്ട് അറിഞ്ഞോട്ടെ എന്നുള്ളൊരു ഇതാണ് എനിക്ക്. ഓക്കെ, എനിക്കത് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അയ്യോ, ഫസ്റ്റ് തന്നെ ബേബി ഇതാന്ന് പറഞ്ഞപ്പോൾ ഞാനെന്തോ സ്വർഗത്തിലെത്തിയ പോലെ എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ കുറേ പേര് ചോദിച്ചു അംജുക്കാടെ കെയർ എങ്ങനെയാണ് പ്രഗ്നൻസി ടൈമിൽ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് എന്നുള്ള ഇതെങ്ങനെയാണെന്ന് എനിക്ക് കുറേ വ്യത്യാസങ്ങൾ, ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അംജുക്കാടെ കൂടെ ഞാൻ നിൽക്കണ ഡേയ്സ് കുറച്ചാണെങ്കിലും ഇപ്പം ഞങ്ങൾ ഫുൾ ടൈം വീഡിയോ കോളും കോളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ മൊത്തത്തിലുള്ള ഇപ്പം എൻ്റെ ഇപ്പത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു ഭ്രാന്ത്, ഞാൻ പറഞ്ഞില്ലേ, ദേഷ്യം വന്ന ദേഷ്യമാണ്, സങ്കടം വന്ന സങ്കടം, അത് ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അത് ഭയങ്കരമായിട്ട് നല്ലപോലെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് അംജുക്ക. അംജുക്കയുടെ ലൈഫ് സ്റ്റൈലിൽ കുറേ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട് അംജുക്ക. തന്നെ ഇപ്പോൾ നമ്മളൊരു അമ്മ ആവാൻ പ്രിപ്പയർ ആവുന്ന പോലെ തന്നെ ഒരു അച്ഛനാവാൻ സെയിം ടൈം അവനും പ്രിപ്പയർ ആവുന്നുണ്ട്. അതെനിക്ക് കുറേ കാര്യത്തിൽ എനിക്ക് ആ ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് തൊട്ടേ കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അവനെന്ന് പറയുന്നത്. അപ്പം പിന്നെ സ്വന്തം എൻ്റെ എന്ന് പറയുമ്പോൾ ഒരു ഇത് കൂടുമല്ലോ. അപ്പം ഞാനിപ്പം തന്നെ UK പോയപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് കിക്കിൻ്റെ കണ്ടു തുടങ്ങിയത് കിക്ക് എനിക്ക് ഒരു 4.5 മാസമായപ്പോഴേ ഫീൽ ചെയ്യായിരുന്നു, എനിക്ക് കിക്ക് ഫീൽ ചെയ്യായിരുന്നു. പക്ഷെ പുറത്ത് കണ്ടു തുടങ്ങിയത് ഇപ്പം UK പോയപ്പോഴാണ്. അപ്പോൾ അംജുക്ക് എന്ത് ചെയ്യും, അംജുക്കാടെ സൗണ്ട് ഭയങ്കരമായിട്ട് വോയിസ് ഭയങ്കര റെക്കഗ്നൈസ് ചെയ്യും. ഇത് എത്ര പേർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ കുറേ പേർക്ക് തള്ളായിട്ട് തോന്നും, കാര്യങ്ങളായിട്ട് തോന്നും. സത്യമായിട്ട് ഞാൻ പറയാണ്, പീക്കു ബേബി അലങ്ങാണ്ടിരിക്കുകയായിരിക്കും. അംജുക്ക് വന്നിട്ട്, അംജുക്ക് മാത്രമാണ് പീക്കു ബേബിനായിട്ട് ഇത്രയും കുറേ സംസാരിക്കുന്നത് ഫുൾ ടൈം. എന്ന് വെച്ചാൽ അംജുക്ക് വീട്ടിലുണ്ടെങ്കിൽ 24 മണിക്കൂർ പീക്കുവിനായിട്ട് ഇങ്ങനെ സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ തോന്നുന്നുണ്ട് സൗണ്ട് റെക്കഗ്നൈസ് ചെയ്യുന്നത്. അപ്പോൾ പീക്കു എവിടെ, പീക്കു ബേബി എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇരുന്ന് കിക്ക് ചെയ്യും അംജുക്ക. രണ്ടുപേരും കൂടി എന്നിട്ട് അംജുക്ക് തന്നെ ഹൈഡ് ആൻഡ് സീക്ക് കളിയും വെച്ച് അങ്ങനെ കളിക്കും. അപ്പം അവനും എന്താ പറയുക, ബേബിയുടെ കാര്യത്തിൽ ഭയങ്കര ഒബ്സസ്ഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക, ഭയങ്കരമായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. ഒരു വെച്ച് നോക്കുമ്പോൾ എന്നെക്കാളും കുറച്ചും കൂടി എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കുറച്ച് കുറച്ച് എന്താ പറയുക ഡെയിലി വരുന്ന കമൻസിനുള്ള ഇത്. പിന്നെ എൻ്റെ ഫുഡ് ഡയറ്റൊക്കെ കുറേ പേര് ചോദിച്ചു, എന്താണ് ഫുഡ് കഴിക്കുന്നത്, ഡയറ്റൊക്കെ ചോദിക്കുന്നത്. അതൊക്കെ ഞാൻ നെക്സ്റ്റ് Q&A part 2 ഇടാം. അതിലെനിക്കിനി ഒരുപാട് ഇത് പറയാനുണ്ട്. ഇതിപ്പോൾ 21 മിനിറ്റ്സ് ഇപ്പം തന്നെ കഴിഞ്ഞു, എപ്പോഴും വന്നുകൊണ്ടിരിക്കണം. പിന്നെ എൻ്റെ വളക്കാപ്പ് സംബന്ധിച്ച് കുറേ കമൻസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, കോപ്പിയടി അത് ഇത് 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 ഈ കൃഷ്ണയുടെ കോപ്പിയടി, അങ്ങനെ കുറേ വന്നിരുന്നു. അതും ഞാൻ പറയാം Q&A part 2 അങ്ങനത്തെ എൻ്റെ ഡയറ്റും പിന്നെ കോപ്പിയടി അതും അങ്ങനത്തെ എല്ലാം ഞാൻ പാർട്ട് 2 ഞാൻ പറയാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് അത്യാവശ്യമുള്ളത് ഞാൻ പറഞ്ഞുള്ളൂ. ഒരു കുഞ്ഞു ചിറ്റ് ചാറ്റ് വീഡിയോ ആയിരുന്നു. അപ്പോൾ ടാറ്റ, ബൈ ബൈ.